മേലാറ്റൂർ കാര്യവട്ടം ഷാപ്പുംപടിയിൽ പെരുമ്പാമ്പിനെ പിടികൂടി. കാര്യവട്ടം ഷാപ്പുംപടിയിൽ പാറക്കോട് സക്കീറിന്റെ വീട്ടുവളപ്പിൽ കാടുവെട്ടുന്നതിനിടയിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്.
തൊടുവിൽ കാട് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ആ കാട് വെട്ടിയിരുന്ന ആളാണ് കണ്ടത്. അപ്പം അങ്ങനെ അപ്പം തന്നെ നമ്മളെ ഇവിടെ ട്രോമ കെയറിന്റെ ആളായിരുന്നു നമ്മൾ ഉണ്ണിയേട്ടനെ വിളിച്ച് അവരെ ഉണ്ണിയേട്ടനെ അങ്ങനെ പെരിന്തൽമണ്ണ ട്രോമ കെയറിലെ ആരൊക്കെ ജബ്ബാർ അല്ലേ, ജബ്ബാർ ഇവരൊക്കെ വിളിച്ച് വരുത്തിയാണ്. പിന്നെ വളരെയധികം വലിയ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതൊരു കണ്ടില്ലെങ്കിൽ ഇവിടെ ഇത്രയും ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരിടമാണ്. അവിടെ ഇത് കണ്ടില്ലെങ്കിൽ വലിയ പിന്നെ പിടിച്ചില്ലെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. അതിനത് വല്ല ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ വലിയ നന്ദി അറിയിക്കുകയാണ് ഈ ഒരു വലിയ അവസരത്തിൽ ഇവർ.
മലപ്പുറം ജില്ലാ ട്രോമ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിൽ നിന്ന് കേരള വനം വകുപ്പ് സർപ്പ റെസ്ക്യൂർമാരായ യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലി, ഫാറൂഖ് പൂപ്പലം, ജിൻഷാദ് പൂപ്പലം, സുബീഷ് പരിയാപുരം, സനൂപ് തട്ടാരക്കാട്, വിജയകുമാർ മണ്ണാർമല എന്നിവർ ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് പാമ്പിനെ പിടികൂടിയത്. പുല്ലിൽ ഒളിച്ചിരുന്ന പെരുമ്പാമ്പ് കാണികളുടെ ചലനം കേട്ട് തൊട്ടടുത്ത ചെറിയ കുളത്തിലേക്ക് ഇറങ്ങിപ്പോയതാണ് പിടികൂടാൻ ഏറെ പാടുപെട്ടത്. News bureau, Melattur.